കാണക്കാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരാണ് നിഷ്കളങ്കരായ വിദ്യാർത്ഥികളുടെ ജീവിത വഴിയിൽ മാർഗദർശികളായി മാറുന്നതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഗുരുക്കന്മാരുടെ കരുതലാണ് ഓരോ വിദ്യാർത്ഥിയെയും സമൂഹത്തിൽ വിവിധ തുറകളിൽ എത്തിക്കുവാൻ സഹായകരമാകുന്നതെന്നും അദ്ദേഹം സ്വന്തം ജീവിതാനുഭവം വ്യക്തമാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അവസരത്തിൽ 50 കുട്ടികളുള്ള ക്ലാസ്സിൽ എൻ്റെ റാങ്ക് ഏതാണ്ട് ഒരു 40-ആയി. അന്നിങ്ങനെ റാങ്ക് തിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മാത്തമാറ്റിക്സിന്റെ സാറാണ്, ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്നത് പോലെ അടുത്തിരിക്കുന്നവന്റെ തലക്കിട്ട് തോണ്ടിയിട്ട് ഞാൻ നേരെ ഇരുന്നു. സാറത് കണ്ടു. സാർ എന്നോട് പറഞ്ഞു, "ജോർജ് കുര്യൻ എഴുന്നേറ്റ് നിൽക്കണം." ഞാൻ എഴുന്നേറ്റ് നിന്നു. പിന്നെ പറഞ്ഞ്, സാറെന്തായിരിക്കും പറയുക, വഴക്ക് പറയുകയല്ലേ? പക്ഷേ സാറ് വഴക്ക് പറയുകയല്ല ചെയ്തത്. സാറ് പറഞ്ഞു, "നിനക്ക് നിന്നെപ്പറ്റി അറിയില്ല. മാത്തമാറ്റിക്സിൽ നിനക്ക് നല്ല കഴിവുണ്ട്." ആ നിമിഷം എൻ്റെ ജീവിതം മാറി. ആ നിമിഷം, ആ ദിവസം എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. ഞാൻ എന്നെ തിരിച്ചറിഞ്ഞു. അന്നു മുതൽ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ക്ലാസ്സിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെ ആയിട്ട് ഞാൻ മാറി. ആ ഒരു നിമിഷമാണ്, ആ ഒരു ദിവസമാണ് ഒരു പക്ഷേ എന്നെ ഈ നിലയിലെത്തിച്ചത്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
കാരണം ഇതൊരു ഹൈസ്കൂൾ എന്ന നിലയിൽ ഇവിടെ ജോർജ് കുര്യൻ പറഞ്ഞു, കാണക്കാരി ഗവൺമെന്റ് സ്കൂളിന്റെ നല്ല നിലവാരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഹയർ സെക്കൻഡറിയായി അപ്ഗ്രേഡ് ചെയ്യുക എന്നത് നമുക്ക് ഏറ്റവും അനിവാര്യമായ കാര്യമായിരുന്നു. 96, 2001 ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന ഗവൺമെന്റിൽ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ പി ജെ ജോസഫ് സാറാണ് നമ്മുടെ ഈ വിദ്യാലയത്തെ ഹയർ സെക്കൻഡറി സ്കൂളായി 2000-ാം ആണ്ടിൽ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. ഇന്ദിരാഗാന്ധി സ്കൂൾ ഉദ്ഘാടനം ചെയ്തതുപോലെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ പി ജെ ജോസഫ് സാർ നമ്മുടെ സ്കൂളിൽ വരികയും നമ്മുടെ സ്കൂൾ ഹയർ സെക്കൻഡറിയായി 2000 ആണ്ടിൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത സ്കൂളിന്റെ ചരിത്രത്തിൽ അഭിമാനകരമായ വളർച്ചയുടെ പടവുകളിലേക്ക് കടക്കുന്നതിന് തുടക്കമായി.
എച്ച്എസ് ലാബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് നിർവഹിച്ചു. സ്കൂൾ തല ലഹരി വിരുദ്ധ സമിതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർവഹിച്ചു. രജത ജൂബിലി വികസന രേഖ സ്വാഗത സംഘം ജനറൽ കൺവീനർ കാണക്കാരി അരവിന്ദാക്ഷൻ അവതരിപ്പിച്ചു. PTA president Rajesh Kumar മന്ത്രിയെ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊച്ചുറാണി സെബാസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ ലവ്ലി മോൾ വർഗീസ്, വി ജി അനിൽകുമാർ, ബിൻസി സിറിയക്, തമ്പി ജോസഫ്, ജോർജ് വർവാസീസ്, അനിത ജയമോഹൻ, സഹകരണ bank president baby Joseph, school principal Sini S, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവീനർ തോമസ് സെബാസ്റ്റ്യൻ നന്ദി പറഞ്ഞു.